പ്രധാനപ്പെട്ട ചില ഉപകരണങ്ങളും അവയുടെ ഉപയോഗങ്ങളും. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ബാരോമീറ്റർ. ഉയരം അളക്കുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം ആൾട്ടിമീറ്റർ. ഉയർന്ന ഊഷ്മാവ് രേഖപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം പൈറോമീറ്റർ. ദ്രാവകങ്ങളുടെ സാന്ദ്രത അളക്കുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഹൈഡ്രോമീറ്റർ. പാലിന്റെ സാന്ദ്രത അല്ലെങ്കിൽ പാലിന്റെ ശുദ്ധത അളക്കുവാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ലാക്ടോമീറ്റർ. സമുദ്രത്തിന്റെ ആഴം അളക്കുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഫാത്തോമീറ്റർ. കാറ്റിന്റെ വേഗത അളക്കുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം അനിമോമീറ്ററും എന്നാൽ കാറ്റിന്റെ ദിശ രേഖപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം വിൻഡ് വെയിനുമാണ്. ഒരു ലായനിയിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാരയുടെ അളവ് രേഖപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം സാക്കറി മീറ്റർ. സസ്യങ്ങളുടെ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം ക്രസ്കോഗ്രാഫ്. വൈദ്യുത ചാർജിന്റെ സാന്നിധ്യം കണ്ടെത്തുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഇലക്ട്രോസ്കോപ്പ്. എങ്കിൽ നിങ്ങൾക്കുള്ള ചോദ്യം ഇതാണ്: മേഘങ്ങളുടെ വേഗതയും ദിശയും രേഖപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഉത്തരം കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ